Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Stitching വീഡിയോ അല്ല. ഇന്ന് എങ്ങനെയാണ് ഒരു ബോഡിയിൽ നിന്ന് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീഡിയോയിൽ മുന്നേ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ബോഡിയിൽ നിന്ന് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരുമെന്നുള്ളത്. അപ്പോൾ അതാണ് ഇന്ന് കാണിക്കുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ചേച്ചീനെ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതെല്ലാത്തിനും ബേസിക് ആയിട്ട് വരുന്ന മെഷർമെൻറ്റുകളാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എടുക്കുന്നത് ചെസ്റ്റാണ്. അപ്പോൾ ചെസ്റ്റ് എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു കഷത്തോട് ചേർന്നിട്ടാണ് കേട്ടോ ഈ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഇതുണ്ടോ, ഇതിനകത്ത് കാണിക്കുന്ന പോലെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ. അത്യാവശ്യം നല്ലോണം പൊക്കി വെച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ ഒരു ഫിംഗർ ഉള്ളിൽ വെച്ചിട്ട് വേണം ഈ ഒരു മെഷർമെൻറ്റ് എടുക്കാൻ. ഒരുപാട് ടൈറ്റ് ആക്കാതെ നമ്മുടെ ഒരു ഫിംഗറിൻ്റെ ലൂസ് ഇട്ടിട്ട് വേണം. പിന്നെ നമ്മൾ ബാക്കി നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലൂസ് എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ റൗണ്ടിൽ നമ്മുടെ ആ ഒരു ബോഡി കഷത്തോട് ചേർന്നിട്ട് വേണം നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് വരുന്നത് ബ്രസ്റ്റ് റൗണ്ട് ആണ് കേട്ടോ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് വരുന്ന അളവാണ് ബ്രസ്റ്റ് റൗണ്ട് വരുന്നത്. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ആ ഒരു ഫിംഗർ ഉള്ളിൽ വെച്ചിട്ടാണ് ചെറിയൊരു ലൂസ് നമ്മുടെ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് ടൈറ്റാക്കി എടുക്കരുത്, നമ്മൾ ആ ഒരു ലൂസും കൂടി ഇട്ടിട്ട് വൺ ഫിംഗർ ഉള്ളിൽ വെച്ചിട്ട് വേണം മെഷർമെൻറ്റ് എടുക്കാൻ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ബ്രസ്റ്റ് എടുക്കുന്നത്. ഇനി നമ്മുടെ വേസ്റ്റ് റൗണ്ട് ആണ്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് ഒരു ഏകദേശം 13 ഇഞ്ചിലൊക്കെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ 13 ഇഞ്ച് വെച്ചിട്ട് അതിൻ്റെ റൗണ്ട് എടുക്കുന്നത്. അത് യോക്ക് ലെങ്ത് ആണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ഫ്രോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് യോക്ക് ലെങ്ത് എടുക്കുമല്ലോ. അതായത് ഞാൻ എൻ്റെ ഇതിൽ നിന്ന് കാണിച്ചു തരാം. നമുക്ക് ആ ഒരു കട്ടിങ് എവിടെയാണ് വരേണ്ടതെന്നുള്ളതാണ് കേട്ടോ യോക്ക് ലെങ്ത് ആയിട്ട് പറയുന്നത്. അപ്പോൾ ഇവിടെ എനിക്ക് ഈ ഒരു ഡ്രസ്സിന് വന്നിട്ടുള്ള 15 ഇഞ്ചാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയാണോ ആ ഒരു ലെങ്ത്ത് വേണ്ടത് അവിടെ എടുത്തിട്ട് ആ യോക്ക് ലെങ്ത്ത് അതിൻ്റെ റൗണ്ടിലുള്ള മെഷർമെൻറ്റ് എടുക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു കട്ടിങ്, നമ്മളിപ്പോൾ ഫ്രോക്കാണ് ചെയ്യുന്നതെങ്കിൽ അവിടുത്തെ കട്ടിങ് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അവിടെ അളവിൽ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചുരിദാറൊക്കെ ആണെങ്കിൽ ആ ഒരു യോക്ക് ലെങ്ത്ത് വേണ്ട, വേസ്റ്റ് റൗണ്ട് ആയിട്ട് എടുത്താൽ മതി. വേസ്റ്റ് റൗണ്ട് ഏകദേശം 13 ഇഞ്ചിലൊക്കെ വരുന്ന ആ ഒരു മെഷർമെൻറ്റ്. ഇപ്പം നമുക്ക് ഒരുപാട് വയറില്ലാത്തവരൊക്കെയാണെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് എടുക്കുക. നിങ്ങൾ പിന്നെ നിങ്ങളുടെ ബോഡി ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് അതിന് മാറ്റം വരും കേട്ടോ. അത് നിങ്ങൾ നോക്കിയിട്ട് എടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ഏകദേശം ആ ഒരു യോക്ക് ലെങ്ത് ആയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്ന ഷോൾഡർ ആണ്. ഷോൾഡർ എന്ന് പറയുന്നത് നമ്മുടെ ഇങ്ങനെ ബാക്കിലാണ് നമ്മൾ എടുക്കുക. നമ്മുടെ ഇതാ ഇങ്ങനെ വരുന്ന ആ ഒരു രണ്ട് സൈഡിലും വരുന്ന ആ ഒരു കട്ടിങ് ഉണ്ടല്ലോ, അതാണ് ഷോൾഡറിൻ്റെ കട്ടിങ് ആയിട്ട് എടുക്കേണ്ടത്. അപ്പം ഇതാ ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഏകദേശം 13 ഇഞ്ചാണ് വരുന്നത്. നമ്മൾ ഇത് എടുക്കുന്ന സമയത്ത് ഒരുപാട് മേളിൽ നിന്ന് ഇങ്ങനെ വെച്ച് വളച്ചെടുക്കരുത് കേട്ടോ. കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു കട്ടിങ് നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് ആ ഒരു കട്ടിങ് വരേണ്ടത് അതാണ് ആ ഒരു ഷോൾഡർ എന്ന് പറയുന്നത്. ഒരുപാട് കയറ്റി വെച്ചെടുക്കരുത്, കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനി ബാക്ക് നെക്ക് ലെങ്ത്തും കൂടി കാണിച്ചു തരാം. അതെന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ഷോൾഡർ മുതൽ താഴത്തേക്ക് എത്രയാണോ നിങ്ങളുടെ ഓരോരുത്തർക്കും ഓരോ ലെങ്ത് ആയിരിക്കും വരുന്നത്, അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് നിങ്ങളിതാ ഇങ്ങനെ ഒന്ന് വളച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ആ ഒരു ലെങ്ത്ത് വരുമ്പോൾ എത്രത്തോളം ഉണ്ടാകുമെന്ന് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെയും കൂടെ നോക്കിയാൽ മതി കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഫ്രണ്ട് നെക്ക് ലെങ്ത് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ് ഷോൾഡർ മുതൽ എത്രയാണോ നെക്ക് ലെങ്ത് വേണ്ടത് അങ്ങനെ എടുക്കുക. എന്നിട്ട് ഞാൻ ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ചെരിച്ചും കൂടി നോക്കുകയാണെങ്കിൽ എത്രത്തോളം ഇറങ്ങി നിൽക്കുന്നുള്ളത് നമ്മൾ അവരെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് ഫ്രണ്ട് നെക്ക് ലെങ്ത് എടുക്കേണ്ടത്. ഷോൾഡർ മുതൽ താഴെ എത്രത്തോളം വേണം അത് ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കും കേട്ടോ. പിന്നെ വി നെക്ക് ആണെങ്കിൽ ഇതാ ഈ വി നെക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരാൾ വി നെക്കിന് ലെങ്ത് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെയായിരിക്കണം ആ ഒരു ലെങ്ത് എടുക്കേണ്ടത് കേട്ടോ. ഇനി അടുത്താണ് ആം റൗണ്ട്. ആം റൗണ്ട് എന്ന് പറയുമ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ആ ഒരു ഷോൾഡറിൻ്റെ അവിടുത്തെ റൗണ്ടാണ് കേട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ 1 ഇഞ്ച് ലൂസ് ഇട്ടിട്ട് എടുക്കാം, ഇടാതെ എടുക്കാം. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾ എല്ലാ മെഷർമെൻറ്റ് എടുക്കുന്നത് അതേപോലെ തന്നെ എടുക്കണം. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ലൂസ് ഇട്ടാലും മതി കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ചെയ്താൽ മതി. ഇവിടെ ഒരുപാട് ടൈറ്റാക്കി എടുക്കരുത്, നമുക്കത് Dress കയറാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. ആം റൗണ്ട് എപ്പോഴും കറക്റ്റായിട്ട് എടുക്കുക കേട്ടോ, ഒരുപാട് ടൈറ്റാക്കി എടുക്കരുത്. പിന്നെ അതിൻ്റെ ഒരു മസിൽ റൗണ്ടും കൂടി എടുക്കണം. അതായത് നമ്മൾ ആ ഒരു ആം റൗണ്ട് ഇപ്പോൾ എടുത്തല്ലോ, അതിന് തൊട്ട് ഇങ്ങനെ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് നമ്മൾ ആ ഒരു മസിൽ റൗണ്ടും കൂടി എടുക്കണം. ചിലവർക്ക് മാത്രം അവിടെ ചെറിയ ഡിഫറൻറ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതും കൂടി എടുക്കുന്നത്, ടൈറ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ സ്ലീവിൻ്റെ എത്രയാണോ നിങ്ങൾക്ക് ഫുൾ സ്ലീവ് ആണെങ്കിൽ അതിൻ്റെ എൻഡിൽ റൗണ്ട് എടുക്കണം. ഇപ്പോൾ 3/4 ആണെങ്കിൽ അതിൻ്റെ റൗണ്ട് എടുക്കണം. അപ്പോൾ എത്രയാണോ നിങ്ങൾ ആ ഒരു സ്ലീവിൻ്റെ ഇത് വരുന്നത്, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നതാണ് കേട്ടോ. ആ ഒരു ലെങ്ത്ത് ആ ഒരു റൗണ്ട് എടുക്കണം. പിന്നെ ഫുൾ സ്ലീവ് ഒക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു നമ്മുടെ 3/4 അവിടെ വരുന്ന റൗണ്ടും എല്ലാം കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ടൈറ്റും ലൂസായി പോവാതെ കറക്റ്റായിട്ട് കിട്ടുവേ. പിന്നെ സ്ലീവ് ലെങ്ത് എന്ന് പറയുമ്പം ഇതാ ഇങ്ങനെയാണ് എടുക്കേണ്ടത്. ആം റൗണ്ട് ഉണ്ടല്ലോ അവിടെ മുതൽ ഇങ്ങനെ താഴെ വരെയാണ് എടുക്കേണ്ടത്. പിന്നെ ഈ സ്ലീവ് ലെങ്ത് നിങ്ങൾക്ക് എത്രയാണോ അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഫുൾ സ്ലീവ് എടുക്കുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനെ നേരെ എടുക്കുന്ന സമയത്തും ചെരിച്ചെടുക്കുന്ന സമയത്തും നമുക്ക് ഡിഫറൻസ് വരും. അതായത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, മേളിൽ നിന്ന് മുതൽ താഴെ വരെ ഇങ്ങനെ എടുക്കുന്ന സമയത്ത്, നോർമലായിട്ട് എടുക്കുന്ന സമയത്ത് ഇതാ ഇവിടെ ഈ ഒരു മെഷർമെൻ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇതേ സമയം തന്നെ നമ്മളിതിങ്ങനെ കൈ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഇതുണ്ടോ ഈ ഒരു മെഷർമെൻറ്റിൽ ഡിഫറൻസ് വന്നിരിക്കുന്നുണ്ടോ, ഇങ്ങനെ ഡിഫറൻസ് വരും. അപ്പോൾ കറക്റ്റായിട്ട് നിൽക്കണമെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് വേണം കേട്ടോ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നോർമലായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ സ്ലീവ് ഇട്ട് Dress ഇട്ട് കഴിയുമ്പോൾ നമുക്ക് കയറി നിൽക്കും.
നിങ്ങൾ
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടും കൂടി മെഷർമെൻറ്റ് എടുക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്തതായിട്ട് വരുന്ന ലെങ്ത് ആണ്. അപ്പോൾ എത്രയാണോ നിങ്ങളുടെ ലെങ്ത് വരുന്നത് അതാണ് എടുക്കേണ്ടത്. അപ്പോൾ ഷോൾഡർ ടു എത്രയാണോ നിങ്ങളുടെ ലെങ്ത്, ഇപ്പോൾ ഇവിടെ ക്യാമറയിൽ കറക്റ്റ് കാണാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത് ആയിട്ട് കാണിച്ചു തരുന്നത്. അങ്ങനെയാണ് ഫുൾ ലെങ്ത് എടുക്കേണ്ടത്. ഷോൾഡർ മുതൽ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് സ്കേർട്ടോ പാൻറ്റോ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ലെങ്ത്തും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെ എടുക്കേണ്ടതെന്ന്. അപ്പോൾ എവിടെയാണോ അവർ പാൻറ്റ് ഇടുന്നത് അല്ലെങ്കിൽ സ്കേർട്ട് ഇടുന്നതെന്ന് ചോദിക്കുക, ആ ഒരു അവിടെ ഇടുന്ന ആ ഒരു സ്ഥലത്തെ റൗണ്ട് എടുക്കുക. പിന്നെ അവിടെ മുതൽ താഴെ നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിനനുസരിച്ച് താഴെ വരെയുള്ള ലെങ്ത്തും കൂടി എടുക്കുക കേട്ടോ. അതായത് ഒന്നുമില്ല, നമ്മൾ നമ്മുടെ ആ ഒരു പാൻറ്റ് അല്ലെങ്കിൽ സ്കേർട്ട് ഇടുന്ന ഭാഗം എന്നിട്ട് അതിൻ്റെ താഴേക്ക് എത്രയാണോ ഫുൾ ലെങ്ത് വരുന്നത്. ഇനി അടുത്തത് സ്ലിറ്റ് ആണ്. സ്ലിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡർ മുതൽ ആ ഒരു ഓപ്പൺ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ വരെയുള്ള ലെങ്ത് ആണ് എടുക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഇവിടെ 17 അല്ലെങ്കിൽ 16 ഒക്കെയാണ് വരുന്നത്. എന്നിട്ട് അതിൻ്റെ റൗണ്ടും കൂടി നിങ്ങൾ എടുക്കണം. ഓപ്പൺ ചുരിദാറൊക്കെയാണ് വരുന്നതെങ്കിൽ അവിടെ കറക്റ്റായിട്ട് നിന്നില്ലെങ്കിൽ നമുക്ക് പിന്നീട് നമുക്ക് ഷേപ്പ് ആക്കി കഴിഞ്ഞാൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു റൗണ്ട് എത്രയാണെന്നുള്ളത് കറക്റ്റായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു സ്ലിറ്റ് വരുന്നതിൻ്റെ അവിടുത്തെ റൗണ്ടും കൂടി ഞാൻ എടുക്കുന്നുണ്ട്. ഹിപ്പ് റൗണ്ടാണ് അത് വരുന്നത്. അപ്പോൾ ചിലവർക്ക് ഒരുപാട് ലെങ്ത്തിൽ നിൽക്കണം ഓപ്പൺ. അപ്പോൾ അതിനനുസരിച്ച് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് ഈ ഒരു ഓപ്പണിൻ്റെ ലെങ്ത് ഒക്കെ വരുന്നത് കേട്ടോ. നമ്മൾ നോർമലായിട്ട് വേസ്റ്റ് റൗണ്ട് ഒക്കെ എടുക്കുമല്ലോ, അതേപോലെ തന്നെ ഹിപ്പ് റൗണ്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ measurements ഒക്കെ വരുന്നത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ DM ചെയ്താലും മതി. ഞാൻ നമ്പറും കൂടി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എനിക്ക് അറിയുന്ന രീതിയിലൊക്കെയാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലയോ എന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.